സ്നേഹം എന്ന് പറയുന്ന ഒരു കെമിക്കലാണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഒരു ബോണ്ടിങ് ഹോർമോണാണ് നമ്മൾക്ക് ആ സ്നേഹം എന്ന് പറയുന്ന അറ്റാച്ച്മെന്റ് എന്ന് പറയുന്ന അനുഭവം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു മൊമെന്റിൽ ഒരാൾക്ക് ഒരാളുമായിട്ട് കണക്ട് ആകുമ്പോൾ ഓക്സിറ്റോസിൻ എന്ന ആ ന്യൂറോ ട്രാൻസ്മിറ്റർ നമ്മുടെ മസ്തിഷ്കത്തിൽ ആക്റ്റീവ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് മറ്റേ ആളെ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, ആ രീതിയിൽ വേണമെന്ന് തോന്നും. പക്ഷേ ഇതൊരിക്കൽ തോന്നിയ ഒരു ശരീരത്തിൽ ഈ ഓക്സിറ്റോസിൻ ആ ആളെ കാണുമ്പോഴൊന്നും ഉണ്ടാവാത്തൊരവസ്ഥ പോലും ഉണ്ടാകും. ആ ബോണ്ടിങ് ഹോർമോൺ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ സ്നേഹബന്ധം ഉണ്ടായിരിക്കും. ആ ബോണ്ടിങ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ അയാളെ തല്ലി സ്നേഹിപ്പിക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് സ്നേഹം പിടിച്ചു വാങ്ങാൻ കഴിയില്ല. സ്നേഹം ഒരു വ്യക്തിക്ക് തോന്നിയാൽ ഉണ്ടാവും, തോന്നിയില്ലെങ്കിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു വ്യക്തിയെ കൊണ്ട് സ്നേഹം ഇങ്ങനെ തോന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഇന്നലെ കണ്ടായിരുന്ന സ്നേഹം ഇന്നവിടെ പോയി എന്നൊന്നും ചോദിക്കരുത്. ഇതാണ് ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിച്ചാലേ അത് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നിങ്ങളെ കൊണ്ട് അയാളുടെ ഉള്ളിൽ ആ ഹോർമോൺ ഉൽപ്പാദിപ്പിച്ചു കൊടുക്കുവാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇതൊക്കെ കെമിക്കലാണെന്ന് മനസ്സിലാക്കണം. സ്നേഹമൊക്കെ ഒരു കെമിക്കൽ ആക്ടിവിറ്റിയാണ്, അല്ലാതെ ഇതിന്റെ പിന്നാലെ ഒന്നുമില്ല.